Kottiyoor പോകുമ്പോൾ കുളിച്ച് ഈറനോടെ പോയി തൊഴുതാലാണ് മഹാദേവന് അനുഗ്രഹം. കല്ലുരയ്ക്കുമ്പോൾ ഭസ്മം വരുന്നവരെ ശിവഭക്തരായിരിക്കാം, chanthanam വരുന്നവരെ വൈഷ്ണവൻ ഉപാസിക്കുന്നവരായിരിക്കാം. സീമന്തരേഖ സിന്ദൂരം തൊട്ടാൽ ഭർത്താവിൻ്റെ ആയുസിന് നല്ലതാണെന്നാണ് സങ്കല്പം. നൂറ്റിയെട്ട് പ്രാവശ്യം അഘോര മന്ത്രം ജപിച്ച് ഭസ്മം തൊട്ടാൽ ആ ആൾക്ക് പേടി ഭയങ്ങളുണ്ടാവില്ല. ഭസ്മം കണ്ണാടി നോക്കി തൊടരുത്. പന്ത്രണ്ട് സ്ഥലത്താണ് ശരിക്കും ഭസ്മം തൊടേണ്ടത്. നമ്മളിങ്ങനെ തൊട്ടാലും ഇങ്ങനെ തൊട്ടാലും ഇവിടെ വരുന്നതാണ് ഒരു മധ്യത്തിൽ വരാൻ ആജ്ഞാചക്രം. സൂര്യൻ്റെ വിരലാണ് മോതിര വിരൽ, ചൂണ്ട് വിരൽ വ്യാഴത്തിൻ്റെ വിരൽ. ആ ആളിന് നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഭയങ്കര ഒരു മറവുമാരി വരും. ആജ്ഞാചക്രം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളിപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഈ ആജ്ഞാചക്രത്തിൽ വൈബ്രേഷൻ വരും. ഭസ്മം മഹാദേവനോട് ബന്ധപ്പെട്ടാണ്. ഭസ്മം കയ്യിൽ ജപിച്ചിട്ട് അഘോരമന്ത്രം ജപിച്ച് തൊട്ടാൽ ദുസ്വപ്നങ്ങളോ ചീത്ത ബ്ലാക്ക് മാജിക്കൊന്നും ഏക്കില്ല. ഭസ്മം അത്രത്തോളം പവർഫുള്ളാണ് ഭസ്മം എന്ന് പറയുന്നത്. ഭസ്മം അവസാനത്തെ വാക്കല്ലേ, കാരണം നമുക്ക് നമ്മൾ ഭസ്മീകരിച്ചാൽ പോകുന്ന എല്ലാവരും. ഭസ്മത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കുളിച്ച് ശുദ്ധമായിട്ടാണ് ഇതൊക്കെ തൊടേണ്ടത്. അശുദ്ധിയുള്ള സമയത്ത് കുലപാലായ്മയുടെ സമയത്ത് ഈ ഭസ്മോ കുങ്കുമോ ചന്ദനമോ ഒന്നും തൊട്ടുകൂടാ. സ്വയംവര മന്ത്രം ജപിച്ചിട്ട് ചന്ദനവും കുങ്കുമോ ഒക്കെ ഭസ്മെല്ലാം താലിമ തൊഴിച്ച് വളരെ നന്നായിരിക്കും.
അമ്മ നമസ്കാരം. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ഭസ്മം, chanthanam, kumkumam ഒക്കെ നെറ്റിയിൽ ചാർത്താറുണ്ട്. അപ്പൊ ഭസ്മത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭസ്മം നെറ്റിയിൽ ചാർത്തുന്നതിന്റെ ഒരു പ്രാധാന്യം എന്താണ്?
നമസ്കാരം. ഭസ്മം എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പ്രാതിനിധീകരിക്കുന്നതാണ് ഭസ്മം. ഈ ഭസ്മം എന്ന് പറയുമ്പോൾ ഉണ്ടാക്കുന്ന ചാണക ഉരുളകൾ കത്തിച്ച് അതിൽ നിന്ന് ശിവരാത്രി സന്ധ്യയ്ക്കാണ് സാധാരണ കത്തിക്കുക. ആ ഭസ്മത്തിനെ ശുദ്ധീകരിച്ചെടുക്കുന്നതാണ് ഭസ്മം എന്ന് പറയുന്നത്. അപ്പോൾ പാവക്കുളത്തൊക്കെ ഉണ്ട്. ഈ ഭസ്മത്തിനെ വെള്ളത്തിൽ അലിയിച്ച് അത് ശുദ്ധീകരിച്ച് അഭിഷേകം ചെയ്യുന്നു, ഉണക്കി. ആ അഭിഷേകം ചെയ്ത ഭസ്മം എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ളാണത്. ഈ ഭസ്മം തൊട തൊടുകയാണെങ്കിൽ നമുക്ക് മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഭസ്മം തൊടുന്നത് ആണുങ്ങൾ തൊടുമ്പോൾ കുഴച്ച് തൊടും, നനച്ച് വെള്ളത്തിൽ നനച്ച് നമശിവായ ചൊല്ലി വേണം തൊടാൻ. സ്ത്രീകളാണെങ്കിൽ നനച്ച് തൊടാൻ പാടില്ല. രാവിലെയും വൈകുന്നേരം ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയണത്. ഇപ്പോൾ സന്യാസിമാരാണെങ്കിൽ മൂന്ന് വരയിട്ട് തൊടും. അതായത് അവർക്ക് മൂന്ന് വാനപ്രസ്ഥം, ബ്രഹ്മചര്യം, മോക്ഷം അങ്ങനെ കണക്കാക്കി എഴുതുന്നു. ഇപ്പോൾ സാധാരണ മനുഷ്യർ ഭസ്മം തൊടുന്നതാണ്. ഭസ്മം കണ്ണാടി നോക്കി തൊടരുത്. നമ്മൾ ഒരു സങ്കല്പത്തിൽ തൊടുക. നമുക്ക് ദൈവാധീനം തൊട്ട് കറക്റ്റായിട്ട് വന്നോളും. ആണ് ഭസ്മം. അപ്പം ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങൾ തീരും. ഭസ്മം തൊടേണ്ട പന്ത്രണ്ട് സ്ഥലങ്ങളിൽ തൊടാനുണ്ട് ഭസ്മം. നെറ്റി, കഴുത്ത്, കൈകൾ കണ്ടില്ലേ നമ്മൾ ഈ പൂജാരിമാർ തൊടുന്നത്, ഇവിടെ ബാക്കിൽ, മുട്ടുമ്മേ, പാദത്തിൻ്റെ മുകളിൽ, ഇങ്ങനെ പന്ത്രണ്ട് സ്ഥലത്താണ് ശരിക്കും ഭസ്മം തൊടേണ്ടത്.
ആ തീർച്ചയായും.
അപ്പോഴാണത് യഥാർത്ഥ ഭസ്മമാവും. പക്ഷെ നമ്മൾ സാധാരണയായിട്ട് ഇത്തിരി ഭസ്മം തൊടും തൊടും നമ്മൾ ശിവായ ചൊല്ലിയിട്ടാണ് ഭസ്മം തൊടേണ്ടത്. രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞും വൈകുന്നേരം പടിഞ്ഞാട്ട് തിരിഞ്ഞുമാണ് ഭസ്മം തൊടേണ്ടത്. ഈ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഭസ്മം മഹാദേവനോട് ബന്ധപ്പെട്ടാണ്, സൂര്യഗ്രഹമായിട്ടും ബന്ധമുണ്ട് ഭസ്മത്തിന്. ഭസ്മം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ആഗ്രഹങ്ങളും തീർന്നു, ഭസ്മീകരിച്ച് പോവുകയാണ് നമ്മൾ ലാസ്റ്റ്. നമ്മൾ ആ പോണ ലാസ്റ്റ് കത്തിപ്പോലെ ചെയ്യാം. അപ്പോൾ എന്തിനും നമ്മൾ ദഹിപ്പിക്കുന്ന അഗ്നി, അഗ്നിക്ക് കൊണ്ട് പ്രാധാന്യമുണ്ടത്. അഗ്നിയിലാണ് എല്ലാം നല്ലതും ചീത്തയും എല്ലാ സാധനങ്ങളും നമ്മൾ ദഹിപ്പിച്ച് കളയുന്നത് അഗ്നിയിലാണ്. അപ്പം അഗ്നിയിൽ വെന്തുണ്ടാക്കിയ സാധനമാണ് ഈ ഭസ്മം എന്ന് പറയുന്നത്. ശിവരാത്രിക്ക് ചാണകുരുള വയ്ക്കുമ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പ് അതിന് ശുദ്ധമായിട്ട് വേണം ചെയ്യാൻ. ശുദ്ധമായിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് ചാണകുരുള, നല്ല പശുവിൻ്റെ ചാണകം, കറുത്ത പശുവാണെങ്കിൽ നല്ലത്, ഏതും പശുവായാലും പശുവിൻ്റെ ചാണകം കൊണ്ട് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കും. നമ്മൾ ഈ ഉണ്ടം ഉണ്ടയൊക്കെ ഉണ്ടാകില്ലേ, നമ്മൾ ചെറുതായിട്ട് ഉരുട്ടി ശുദ്ധമായ സ്ഥലത്ത് നല്ല പുതിയ പായലിട്ട് ഉണക്കും. ഉണക്കിയ ശേഷം ഇതിനെ സൂക്ഷിച്ച് വയ്ക്കുന്നു. അങ്ങനെ ശിവരാത്രി അന്ന് സന്ധ്യയ്ക്ക് സാധാരണ ശിവക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം അവിടുത്തെ അവിടുത്തെ തീ കത്തിച്ചുകൊണ്ടാണ് ചെയ്യാറ്. പക്ഷേ അടുത്ത ശിവക്ഷേത്രമില്ലാത്തവർ എന്ത് ചെയ്യും? അപ്പം നമ്മൾ കൊടിവിളക്ക് കത്തിച്ച് നിലവിളക്ക് കത്തിക്കും. നിലവിളക്ക് കത്തിച്ചിട്ട് അതിനടുത്താണ് കത്തിക്കുക. അതിൽ മണ്ണെണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല. ച ഉമിയിടും, ഉമി നെല്ല് കൊത്തി ഉമിയിട്ടിട്ട് അത് പുകയ്ക്കും. അതിനകത്ത് ചകിരി ഇടാം, തേങ്ങാക്കൊത്തിടാം, ഇതൊക്കെ ഇടാം, എന്ത് വേണമെങ്കിലും അത് ഗണപതി സങ്കല്പിച്ചിടാം. അങ്ങനെയാണ് ഈ കത്തി കത്തി ഇങ്ങനെ ജ്വലിച്ചു വരുമ്പോൾ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നു. മഹാദേവൻ്റെ ഒരു സാന്നിധ്യമാണ് അവിടെ കാണുന്നത്. പിറ്റേ ദിവസം അതിനെടുത്ത് കഴുകി കഴുകി അരിച്ചെടുത്ത് വൃത്തിയാക്കി നമ്മളത് ഭസ്മാക്കി ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് ദിവസവും തൊടാം. പഴയ വീടുകളിൽ ഭസ്മം തൂക്കാനൊരു പാത്രം ഉണ്ടായിരുന്നു, ഒരു മരത്തിൻ്റെ, അതിൽ ഭസ്മം ഇട്ട് വെച്ചേക്കും. അപ്പോൾ എല്ലാവരും കുളി കഴിഞ്ഞ് ഭസ്മം തൊടും. കിഴക്കോട്ട് തിരിഞ്ഞ് രാവിലെ, വൈകുന്നേരം പടിഞ്ഞാട്ട് തിരിഞ്ഞ് ഭസ്മം തൊടും. ആ ഭസ്മം തൊട്ടാൽ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ഭസ്മം കയ്യിൽ ജപിച്ചിട്ട് അഘോരമന്ത്രം ജപിച്ച് ജപിച്ച് തൊട്ടാൽ ദുസ്വപ്നങ്ങളോ ചീത്ത ബ്ലാക്ക് മാജിക്കൊന്നും ഏക്കില്ല. ഈ ഭസ്മം എടുത്ത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമ്മൾ രാത്രി കിടക്കുക, എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് വീട്ടിൽ നെഗറ്റീവ് വരികയാണെങ്കിൽ ഈ ഭസ്മത്തെ ഒഴിഞ്ഞിട്ട് നമ്മൾ അതിന് ഊതിക്കളയും. അഘോരമന്ത്രം ജപിച്ചിട്ട് നൂറ്റിയെട്ട് പ്രാവശ്യം അഘോരമന്ത്രം ജപിച്ച് ഭസ്മം തൊട്ടാൽ ആ ആൾക്ക് പേടി ഭയങ്ങളൊന്നും ഉണ്ടാവില്ല. ചീ ചീത്തയുടെയൊക്കെ വരാന്ന് പറഞ്ഞില്ലേ, കുട്ടികളൊക്കെ പേടിച്ച് കരയുക ഒക്കെ ചെയ്യില്ലേ. അപ്പോൾ ചരട് കെട്ടുന്നതിന് തുല്യമാണ് ഭസ്മം. എല്ലാവർക്കും ചരട് കെട്ടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും. ഭസ്മം അത്രത്തോളം പവർഫുള്ളാണ് ഭസ്മം എന്ന് പറയുന്നത്. ഭസ്മം അവസാനത്തെ വാക്കല്ലേ, കാരണം നമുക്ക് നമ്മൾ ഭസ്മീകരിച്ചാൽ പോകുന്ന എല്ലാവരും. അപ്പോൾ ആ ഭസ്മത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് ഭസ്മം. ഭസ്മം തൊടുന്നവന് ശത്രുക്കൾ അല്ലെങ്കിൽ നീച ഈ ദൃഷ്ടിദോഷങ്ങൾ വരില്ല എന്നുള്ള അത്രയ്ക്കും പവറാണ് ഭസ്മത്തിനുള്ളത്.
ഇപ്പൊ ഭസ്മം എന്ന് പറയുന്ന ഏത് ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? അതുപോലെ തന്നെ ആ ഗ്രഹത്തിലുള്ളവരുടെ ദോഷം മാറാൻ ഭസ്മം ഉപയോഗിക്കുന്നവരോട് സാധിക്കും?
ഭസ്മം എല്ലാ ഗ്രഹങ്ങൾക്കും ബാധകമാണ്. കാരണം ശത്രുദോഷം വരിക, മാ ദോഷങ്ങൾ മാറുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു ഗ്രഹമൊന്നുമില്ല. അത് ശിവനോട് ബന്ധപ്പെട്ടത്, അത് സൂര്യൻ, ശിവനോട് ബന്ധപ്പെട്ടാണ് സൂര്യൻ. മഹാദേവൻ സൂര്യൻ്റെ ദേവനാണ് മഹാദേവൻ. സൂര്യനെ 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 പ്രാർത്ഥിക്കുന്നപ്പോൾ സൂര്യദശ വരിക, സൂര്യദശ വരിക, സൂര്യൻ നീചത്തിൽ നിൽക്കുക, സൂര്യൻ ശത്രുദശത്തിൽ, അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് അഘോരമന്ത്രം ജപിച്ച് ഭസ്മം തൊട്ടാൽ വളരെ നല്ലതാണ്. അവർക്ക് ഒരു മനഃശക്തി ഉണ്ടാവും. അമാവാസിക്ക് ജനിക്കുന്നവർക്ക് തുലാമാസത്തിൽ തുലാമാസത്തിൽ കറുത്തവാവ് ജനിക്കുന്നവർ സ്ഥിരമായി ഭസ്മം തൊടണം, തൊട്ട് നല്ലതാണ്. കാരണം അവിടെ ചന്ദ്രനും ബലമില്ല, സൂര്യനും ബലമില്ല. സൂര്യൻ എന്ന് പറഞ്ഞാൽ ആത്മകാരകൻ, ആത്മകാരകൻ സൂര്യനും ബലമില്ല, മനോകാരകൻ ചന്ദ്രനും ബലമില്ല. അപ്പോൾ ഈ രണ്ടുപേർക്കും ബലമില്ല എന്ത് ചെയ്യും? ആ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അവർ ഭസ്മം തൊടുന്നത് വളരെ നന്നായിരിക്കും.
മഹാദേവനെ പ്രീതിപ്പെടുത്തിയാണ് ഭസ്മം തൊടുന്നത്.
ഇപ്പൊ ഒരു വിരൽ കൊണ്ടാണല്ലോ ഭസ്മമൊക്കെ തൊടുന്നത്, അതിനെന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
മോതിര വിരലും കൊണ്ടാണ് നമ്മൾ എന്തും തൊടുന്നത്. നമ്മുടെ മോതിര വിരൽ കൊണ്ടാണ് ഭസ്മം, chanthanam, kumkumam തൊടേണ്ടത്. അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പൊ അതിനെന്തെങ്കിലും വേറെ പ്രത്യേകതകളുണ്ടോ?
പിന്നെ ആ ആ മോതിര വിരൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈ ഞരമ്പുകളോട് ബന്ധപ്പെട്ട് പോകുന്നതാണ്.
അതെ.
അത് ഇവിടം വരെ എത്തുന്നതാണ് അതിൻ്റെ കണക്ക് പ്രമാണം. മോതിര വിരൽ വെച്ചാണ്. മോതിരം സൂര്യൻ്റെ വിരലാണ്.
ആ.
സൂര്യൻ്റെ വിരലാണ് മോതിര വിരൽ. ഈ ചൂണ്ട് വിരൽ വ്യാഴത്തിൻ്റെ വിരൽ. നടുവിരലെന്ന് പറയുമ്പോൾ അത് ശനിയുടെ വിരലാണ്. ഈ മോതിര വിരൽ എന്ന് പറയുമ്പോൾ അത് സൂര്യൻ്റെ വിരലാണ്. സൂര്യനോട് ബന്ധപ്പെട്ടാണല്ലോ ഇതൊക്കെ തൊടുന്നത്.
അതെ, തീർച്ചയായും.
പിന്നെ ചെറു വിരലെന്ന് പറയുമ്പോൾ ബുധൻ്റെ വിരലാണ്. അപ്പോൾ ഈ സാധാരണ മോതിര വിരൽ വെച്ചാണ് തൊടേണ്ടത് എപ്പോഴും.
അപ്പൊ അടുത്ത ചന്ദനത്തെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, chanthanam നെറ്റിയിൽ ധരിക്കുന്നത് ആരോഗ്യപരമായും അത് ജ്യോതിഷപരമായും എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്?
ആ chanthanam തണുപ്പാണ്. നമ്മുടെ ആജ്ഞാചക്രം, അതായത് പുരികങ്ങൾക്ക് നടുക്കിൽ വരുന്നതാണ് ആജ്ഞാചക്രം. നമ്മളിങ്ങനെ തൊട്ടാലും ഇങ്ങനെ തൊട്ടാലും ഇവിടെ വരുന്നതാണ് ഒരു മധ്യത്തിൽ വരുന്നതാണ് ആജ്ഞാചക്രം. അതായത് നമുക്ക് ഏഴ് ചക്രാസാണുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം, സഹസ്രാരം, ഇങ്ങനെ ചക്രങ്ങളാണുള്ളത്. മൂലാധാരം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ധനബ്ലോക്ക് അതെല്ലാം പോകുന്നതാണ് ഈ മൂലാധാരത്തിൽ പ്രാർത്ഥിക്കാൻ പ്രത്യേക മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ സ്വാധിഷ്ഠാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം സമാധാനമൊക്കെ കിട്ടുന്നത്. മണിപൂരകം എന്ന ഭക്ഷണത്തിൻ്റെ ദഹനം കാര്യങ്ങളൊക്കെ. മണിപൂരകം ഒക്കെയാണെങ്കിൽ ദഹന പ്രക്രിയ നടന്നോളൂ, നന്നായിട്ട് നടന്നോളൂ അർത്ഥം. അനാഹൃത ചക്രം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് സ്നേഹം, സഹതാപം, അനുകമ്പ, അനുഭൂതി, സ്നേഹാനുഭവം, ഇതൊക്കെ. ഓ അയ്യോ ഓ വയ്യ അല്ലേ, എനിക്ക് സങ്കടമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ സന്തോഷം, ആ കൺഗ്രാജുലേഷൻ, ഈ പറയാനുള്ള മനസ്സിൽ അനാകൃതം ഒക്കെയാണെങ്കിൽ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടി, നമ്മുടെ കുട്ടിയേക്കാളും മാർക്ക് കിട്ടിക്കോട്ടെ, ആ സന്തോഷം കേട്ടോ, നന്നായി പറ്റേ മോനെ, കൺഗ്രാജുലേഷൻ എന്ന് പറയണമെങ്കിൽ അനാഹത ചക്രം ഓക്കെ ആയിരിക്കണം. പിന്നെ വിശുദ്ധി ചക്രം, എല്ലാത്തിനും വിശുദ്ധീകരിക്കുന്നതാണ് വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. പിന്നെ ആജ്ഞാചക്രം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളിപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഈ ആജ്ഞാചക്രത്തിൽ വൈബ്രേഷൻ വരും.
അതെ.
എല്ലാവർക്കും പെട്ടെന്ന് വരില്ല. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല. അത് മെഡിറ്റേഷൻ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഈ ആജ്ഞാചക്രത്തിൽ നമുക്കൊരു വൈബ്രേഷൻ വരും. ഇപ്പോൾ നമ്മളിപ്പോൾ നിരന്തരമായി മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. ആൾക്ക് ഏതെങ്കിലും ഉപാസനാമൂർത്തി ഉണ്ടാവും, വെറുതെ ഒരാൾ ചെയ്യില്ലല്ലോ. അപ്പോൾ ആ ഉപാസന നമുക്ക് എന്തെങ്കിലും കാര്യം നടക്കുകയാണെങ്കിൽ ആ ഉപാസനാമൂർത്തിയോട് ചോദിക്കും നമ്മൾ, എന്താണ് ഇത് ചെയ്യേണ്ടത്, ഇതെന്താ വേണമെന്ന് ചോദിക്കുമ്പോൾ ഈ ക്ലൗഡായിട്ട് വരികയാണെങ്കിൽ നടക്കില്ല. എൻ്റെ അനുഭവം പറയണത് ലൈറ്റ് ബ്ലൂ ആയിട്ട് നടക്കും.
ഉം.
അപ്പോൾ ചോദിക്കുക, ഈ കാര്യങ്ങൾ നടക്കുമോ, നടക്കാൻ എന്താ ചെയ്യുക? നമ്മളിങ്ങനെ മൂന്ന് മണിക്കൊക്കെ എണീറ്റ് മെഡിറ്റേഷൻ ചെയ്തിട്ട് ചോദിക്കും, പ്രാർത്ഥിച്ച് ചോദിക്കും. ചോദിച്ചു കഴിയുമ്പോൾ അപ്പോൾ പറയും, അത് പറയൊന്നുമില്ല, ക്ലൗഡാണെങ്കിൽ നടക്കില്ല.
ഉം.
അത് നമ്മളോടൊന്നും ആരും വന്ന് പറയൊന്നുമില്ല, നീ ഭഗവാനെന്ന് വന്ന് പറയില്ല.
അതെ.
നമുക്ക് നമുക്ക് മനസ്സിലാക്കണം അത്. അത് നമ്മുടെ വിവേക ബുദ്ധി കൊണ്ട് മനസ്സിലാക്കണം. വിവേക ബുദ്ധി നമുക്ക് അതുകൊണ്ട് നമുക്ക് പ്രജ്ഞാമേധാ പ്രതിഭ കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഉം.
അപ്പോൾ ലൈറ്റ് ബ്ലൂ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നടക്കും. കുറച്ചും കൂടി ഡാർക്കാണെങ്കിൽ താമസം ഉണ്ടാവും.
ഉം.
അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്, എൻ്റെ അനുഭവമാണ് പറയണത്.
അതെ.
അതങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് വേണോ വേണ്ടോ, യെസ് ഓർ നോ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നമ്മൾ ജ്യോതിഷം നോക്കുന്ന സമയത്താണെങ്കിലും ഒരാൾ കയറി വരുമ്പോൾ ആ ആളിന് നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഭയങ്കര ഒരു മറവുമാരി വരും. അപ്പോൾ അവർ വന്നിരിക്കുമ്പോൾ നമുക്ക് കൊട്ടുവായിട്ട് തുടങ്ങും. കാരണം ഇവരെ നോക്കണ്ട നോക്കണ്ടാണ് ദൈവം പറയണത്. നമ്മുടെ ഉപാസനാമൂർത്തി പറയണത് ഇത് വേണ്ട വേണ്ട, പക്ഷെ നമുക്കങ്ങനെ പറ്റില്ലല്ലോ. നമ്മളെ തേടി ഒരാൾ വരുന്നു. അപ്പം നമ്മൾ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന പ്രതിവിധികൾ പറഞ്ഞു കൊടുക്കണം. അത് നമ്മുടെ ഒരു ദൈവജ്ഞൻ്റെ കടമയാണ്. ദൈവജ്ഞൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷനെ ദൈവജ്ഞൻ എന്നാണ് പ്രതി പറയുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ ആ അതനുസരിക്കാതെ ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ കോട്ടുവായി വരിക, ബുദ്ധിമുട്ട് വരിക. പിന്നെ ഈ നെഗ മുസ്ലിം പ്രയോഗം അങ്ങനെ നെഗറ്റീവൊക്കെ ഭയങ്കരമായ മാരകശക്തി ഉണ്ടെങ്കിൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഈ ദൈവജ്ഞൻ കിടന്ന് കഷ്ടപ്പെടും. അതാണ് സാധാരണ കാണിക്കുന്നത്. അതൊക്കെ ഒരു ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ ആജ്ഞാചക്രമാണ് നമുക്ക് ഉത്തരങ്ങൾ തരുന്നത്. അപ്പോൾ ഈ ആജ്ഞാചക്രത്തിൽ നമ്മൾ രാവിലെ ദിവസവും ചന്ദനമൊക്കെ തൊടുമ്പോൾ അത് ഈ വാങ്ങിക്കണതല്ല, ഒരച്ച ചന്ദനമുണ്ട്.
ഉം.
ഒരച്ച ചന്ദനമുള്ള അമ്പലങ്ങൾ മിക്കയിടത്തുണ്ട്. ഉരച്ച് മെഷീനിലിട്ട് അരച്ചുണ്ടാക്കും, ഇടയ്ക്കാട്ടൊക്കെ അരച്ചാണ്.
ആ.
അപ്പം ആ ചന്ദനം നമ്മൾ തൊട്ട് കഴിയുമ്പോൾ ഇവിടെ ഒരു കുളിർമയുണ്ടാവും.
ആ.
ഈ ഞരമ്പുകളിൽ ഈ ഇവിടെ വന്നിരിക്കുന്ന പതിമൂന്ന് ഞരമ്പുകളും നമ്മൾ അതൊക്കെ പാടെ നമുക്ക് ഉണർവാകും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഉത്സാ ഉത്സാഹമായി. അമ്പലത്തിൽ പോയി ചന്ദനമൊക്കെ തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കരമായ എനർജറ്റിക് ആയിരിക്കും. ആ തീർത്ഥവും സേവിച്ചു, ഭസ്മവും തൊട്ടു, ചന്ദനവും തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഉണർവായിരിക്കും. പിന്നെ ദേവീ ക്ഷേത്രങ്ങളിൽ പോയാൽ കുങ്കുമം ഉണ്ടാവും.
ആ. കൊട്ടിയൂരിലെ നമ്മളിപ്പോ കുറെ വീഡിയോകൾ വരുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അവിടുത്തെ കല്ലൊരച്ചാൽ ചന്ദനം കിട്ടുമെന്ന് നമ്മൾ കേട്ടു.
Kottiyoor പോകുമ്പോൾ പ്രത്യേക പ്രത്യേകത വെച്ചാൽ അതൊക്കെ വെളി വന്നാലേ പോകാൻ പറ്റുള്ളൂ. ഞാനൊരു അഞ്ചെട്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. Kottiyoor ചെന്നാൽ നമ്മൾ വെള്ളത്തിൽ കുളിക്കുമല്ലോ, അവിടെ കുളിച്ചിട്ടാണ് കയറേണ്ടത്. കുളിച്ച് ഈറിനോട് തൊടണമെന്ന കണക്ക്. അഥവാ കുളിക്കാൻ പറ്റാത്തവരെ കയ്യും കാലും മുഖം കഴുകും. അപ്പോൾ കല്ലുകളുണ്ട്, കുറേ കല്ലുകളുണ്ടാവും. കല്ല് ഉരയ്ക്കുമ്പോൾ ചിലർക്ക് ചന്ദനം വരും, ചിലർക്ക് ഭസ്മം വരും. ചിലപ്പോൾ കളറാണ് കേട്ടോ, ഭസ്മമായിട്ട് വരുന്നില്ല, പക്ഷെ ഭയങ്കര മണമായിരിക്കും അതിന്, നല്ല സുഗന്ധമായിരിക്കും. കുങ്കുമം വരും. അതിന് ഓരോ കഥകളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ഇപ്പം ഭസ്മം വരുന്നവരെ ശിവഭക്തരായിരിക്കാം, ചന്ദനം വരുന്നവരെ വൈഷ്ണവൻ ഉപാസിക്കുന്നവരായിരിക്കും. ഈ റെഡ് വരുന്നത് ദേവി ശാക്തേയ ഉപാസകരായിരിക്കും. അങ്ങനെ അത് പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് ഭയങ്കര പ്രത്യേകത. അത് അരച്ച് തൊട്ടിട്ടേ നമ്മൾ അമ്പലത്തിൽ പോകാവൂ. ശരിക്കും കുളിച്ചിട്ട് പോകണമെന്നാണ് പറയുക, പക്ഷേ ശാരീരിക ബുദ്ധിമുട്ടോട് എല്ലാവരും കുളിച്ചിട്ടാണ് പോകാറ്. കുളിച്ച് ഈറിനോടെ പോയി തൊഴുതാലാണ് മഹാദേവന് അനുഗ്രഹം. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ, അവിടേക്ക് ഒന്ന് കുളിക്കാന്നൊക്കെ പറയും.
അതെ.
അപ്പോൾ കൈയും കാലും കഴുകി മുഖമൊക്കെ തൊഴിട്ട് തൊട്ടിട്ട് കുളിച്ചിട്ടാണ് സാധാരണ പോകാറില്ല എല്ലാവരും. ഞാനൊക്കെ ഇപ്പോൾ ഇപ്പോൾ കുളിച്ചിട്ടാണ് പോയെന്ന് എൻ്റെ ഓർമ്മ. അഞ്ചെട്ട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്, ഇപ്പോൾ അടുത്തൊന്നും പോയിട്ടില്ല.
ഉം.
ഭയങ്കര പവറാണ്. അതുപോലത്തെ അവിടെ ഓടപ്പ്, അതൊക്കെ പറയുകയാണെങ്കിൽ വേറെ പറയണം. ഓടപ്പൂവിൻ്റെയും ഒക്കെ ഭയങ്കര കഥകളാണ്.
അതെ. ചന്ദനം എന്ന് പറയുന്നത് നമുക്ക് പൂജിച്ച് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് തോന്നിയ സമയത്ത് അങ്ങനെ തൊടാനൊന്നും പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ല.
ഇല്ല ഇല്ല,
അതിന് പ്രത്യേക സമയങ്ങളോ അങ്ങനെ രീതികളൊക്കെ ഉണ്ട്.
നമ്മൾ സമയം എന്ന് വെച്ചാൽ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടാണ് ഇതൊക്കെ തൊടേണ്ടത്. ചന്ദനം തൊടേണ്ടത്. ഭസ്മം രാവിലെ വൈകുന്നേരം തൊടുക, അതിന് എവിടേക്കും തൊടാറില്ല.
ഉം.
ചന്ദനമൊക്കെ ഇടയ്ക്ക് തൊടാം. ഇപ്പം നമ്മളിപ്പം കുളിക്കുന്ന സൈസ് ഇപ്പോൾ ഉച്ചയ്ക്കാണ് കുളിക്കണമെങ്കിൽ ഉച്ചയ്ക്ക് ചില ആൾക്കാരുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടൊക്കെ കുളിക്കുന്ന ആൾക്കാരുണ്ടാവും, രാവിലെ വൈകുന്നേരം കുളിക്കാതെ.
ഉം. അതെ.
പക്ഷെ കുളിക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എട്ട് മണിക്ക് മുമ്പ് ഓരോ സമയത്തും കുളിക്കുന്നവർക്ക് ഓരോ പ്രാധാന്യമുണ്ട്.
ഉം.
ആറ് മണിക്ക് മുമ്പ് കുളിക്കുന്ന രോഗം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആറ് മണിക്ക് മുമ്പ് ആര് കുളിക്കുന്നോ അവർക്ക് രോഗമേ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഏഴ് മണിക്ക് മുമ്പ് കുളിച്ചാൽ കുഴപ്പമില്ല. എട്ട് മണി കഴിഞ്ഞിട്ട് കുളിച്ചാൽ അത് രോഗം രോഗദുരിതങ്ങൾ വരുന്ന പറയണത്.
ഉം.
അപ്പോൾ അങ്ങനെ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭസ്മം ചന്ദനം തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക കുളിർമയും ഉണ്ടാവും. പിന്നെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ആ പ്രസാദം തൊടുമ്പോൾ അതിന് പ്രത്യേക കൂടുതലാണ്.
ഉം.
ഭഗവാന് ചാർത്തിയ പ്രസാദമാണ്, ആ ഭഗവാന്റെ പാദത്തിലെടുത്ത പുഷ്പങ്ങളാണ്.
അതെ.
അതൊക്കെ തൊടുമ്പോൾ നമുക്ക് പ്രത്യേകതയാണ്. പുഷ്പങ്ങൾ ചൂടുമ്പോൾ ശ്രദ്ധിക്കണം, പുഷ്പങ്ങൾ താഴെ വിടാൻ പാടില്ല.
ഉം. ഇല്ല.
പുഷ്പങ്ങൾ താഴെ വീണ ദോഷമാണ്. പക്ഷെ മുടിയിൽ ഇരിക്കാത്തവർ ചൂടാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കുറേ പൂ ചൂടും, കൂളൊക്കെ താഴെ കിടക്കണ്ടാവും, അതൊക്കെ തെറ്റാണ്, അതൊക്കെ ചെയ്യാൻ പാടില്ല.
നമ്മൾ കുങ്കുമത്തെ കുറിച്ച് പറയുമ്പോൾ ജ്യോതിഷത്തിൽ ഇപ്പൊ കുങ്കുമത്തിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്?
കുങ്കുമം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ്, അതായത് വിവാഹത്തിന് ശേഷം ഭർത്താവ് മോതിരവിരൽ കൊണ്ട് സീമന്തരേഖയെ തൊടിയിക്കുന്നതാണ് കുങ്കുമം.
ഉം.
അങ്ങനെയാണ് അന്ന് തുടങ്ങിയാണ് നമ്മൾ നെറുകയിൽ കുങ്കുമം തൊട്ട് തുടങ്ങുന്നത്.
ഉം.
നെറുകയിൽ ഇവിടെ തൊടുമല്ലോ.
അതെ തീർച്ചയായും.
അപ്പോൾ ആ കുങ്കുമം എന്ന് പറഞ്ഞാൽ സീമന്തരേഖ സിന്ദൂരം തൊട്ട് ഭർത്താവിൻ്റെ ആയുസ്സിന് നല്ലതാണെന്നാണ് സങ്കല്പം.
ഉം.
പഴയ കാലങ്ങളിലും ഇവിടെ ഉണ്ടായില്ല, അത് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്ന സംഭവമാണ് ഈ നെറുകയിലിടണൊക്കെ.
അതെ അതെ.
അപ്പോൾ പഴയ ഇവിടുത്തെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ അതിന് ശേഷം എൻ്റെ കാലഘട്ടത്തിലൊക്കെ കണ്ടു തുടങ്ങിയത്.
ഉം.
അപ്പോൾ കുളിച്ച് നമ്മൾ കുങ്കുമം തൊടുമ്പോൾ അതിന് മന്ത്രമൊക്കെ ഉണ്ട്, വെറുതെ തൊട്ടാൽ പോരാ.
ഉം.
യോഗിനി യോഗേശ്വരി, അതായത് സ്വയംവര മന്ത്രം ജപിച്ചിട്ട് തൊട്ട് കഴിഞ്ഞാൽ ഭർത്താവിന് നല്ലതാണെന്നാണ് പറയുന്നത്. ആയുസ്സും ആരോഗ്യവും നേർബുദ്ധി ഉണ്ടാവും. ഭർത്താവ് നമ്മുടെ കൂടെ തന്നെ നിൽക്കണമല്ലോ, അതാണ് നമുക്ക് ആവശ്യം.
ഉം.
അപ്പോൾ അതിന് സ്വയംവര മന്ത്രമൊക്കെ ഉണ്ട്, അത് ചൊല്ലിയിട്ട് വേണം തൊടാനായിട്ട് കുങ്കുമം. നമ്മൾ ഈ അശുദ്ധിയുള്ള സമയത്ത്, പുലവാലായ്മയുള്ള സമയത്ത് ഈ ഭസ്മോ കുങ്കുമോ ചന്ദനമോ ഒന്നും തൊട്ടുകൂടാ, അതൊന്നും തൊടാൻ പാടില്ല.
ഉം.
ഇപ്പോൾ സ്റ്റൈലിന് എല്ലാവരും ഈ സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ഈ ബിന്ദിയൊക്കെ വെച്ചിട്ട് തൊടും, അത് അർത്ഥമില്ല.
ആ.
മോതിരവിരൽ കൊണ്ട് മന്ത്രം ജപിച്ചിട്ട് വേണം ഈ സിന്ദൂരം തൊടാൻ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗ ഭയങ്കരി സകല സ്ഥാവര ജംഗമശ മുഖഹൃദയം മമോ ശാകർഷി ആകർഷ സ്വാഹ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ടാണ് കുങ്കുമം തൊടാൻ. അതിനാണ് ഒരു പവറുള്ളത്, അതാണ് ശക്തി ദൈവാധീനം.
ഇപ്പൊ സ്ത്രീകൾ മാത്രമേ കുങ്കുമം തൊടുന്നുള്ളൂ അങ്ങനെയുണ്ടോ?
കുങ്കുമം എല്ലാവർക്കും തൊടാലോ, അതിവിടെയല്ല.
തൊടാം.
ചന്ദനം ആണുങ്ങളാണെങ്കിൽ ചന്ദന, പുരുഷന്മാർ ഭസ്മം തൊട്ട് അതിന്മേൽ ചന്ദനം തൊട്ട് അതിന്മേൽ കുങ്കുമം തൊടും, അത് തൊടാറുണ്ട്. കുങ്കുമം എപ്പോഴും തൊടാക്കും.
അങ്ങനെ മൂന്നും ഒരുമിച്ച് തൊടുന്നതിന്റെ ഒരു പ്രാധാന്യം എന്താണ്?
മൂന്നും ഒരുമിച്ച് തൊടുമ്പോൾ മൂന്ന് പേരുടെ അനുഗ്രഹം, ബ്രഹ്മാ, മഹാദേവൻ, മഹാവിഷ്ണു, ദേവി, ഇതാണല്ലോ ഈ ലോകം, ദേവി പാർവദേവി.
ആ. ഉം. അതെ അതെ തീർച്ചയായും.
അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹങ്ങളെല്ലാം മൂന്ന് അനുഗ്രഹങ്ങളും നമുക്ക് ഉണ്ടാവും. അതാണ് അതിനെ കാണിക്കുന്നത്.
ചന്ദനം തൊട്ടാലും കുങ്കുമം തൊട്ടാലും ഭസ്മം തൊട്ടാലും നമ്മൾ ഒഴിവാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടല്ലോ, നിഷ്ഠയോടെ വേണം തൊടാനെന്നല്ലേ, അത് എന്തൊക്കെയാണ്?
അതെ, നിഷ്ഠയോടെ തൊടാൻ ഇപ്പം ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ മത്സ്യമാംസങ്ങൾ കഴിക്കരുതെന്നൊക്കെയാണ് പറയണേ. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട്, അപ്പോൾ കഴിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ പഴയ കാലത്തൊന്നും കഴിക്കില്ലായിരുന്നു, അങ്ങനെ പറയുന്നു.
ഉം.
പിന്നെ ഈ പുലവാലായ്മ, പിന്നെ സ്ത്രീകൾക്ക് വർജ്യമുള്ള ദിവസങ്ങളൊന്നും തൊട്ടുകൂടാ, ഇതൊന്നും തൊട്ടുകൂടാ, കുങ്കുമ ഭസ്മം ഒന്നും തൊട്ടുകൂടാ.
ആ.
ചിലർ കടയിൽ നിന്ന് മേടിക്കുക പൂജിക്കാത്ത ഭസ്മം കുങ്കുമം തൊടുക, അത് തെറ്റാണെന്ന്, ചെയ്യാൻ പാടില്ല.
ഉം.
ഒന്നും തന്നെ തൊട്ടുകൂടാ. പിന്നെ സ്റ്റിക്കർ തൊടുക, അതൊക്കെ തെറ്റാണ്.
ഉം.
ആജ്ഞാചക്രത്തിൽ സ്റ്റിക്കർ വെച്ച് മറച്ചു വെക്കുമ്പോൾ നമ്മുടെ ആജ്ഞ വർക്ക് ചെയ്യില്ല.
ആ.
സ്വയംവര മന്ത്രം ജപിച്ചിട്ട്, സ്വയംമന്ത്രം കല്യാണം കഴിയാൻ വേണ്ടിയിട്ടില്ല, ഇരിക്കുന്ന ഭർത്താവ് സന്തോഷമായിട്ടും ദീർഘായുസോടുകൂടി നമ്മളോട് ദീർഘസുമംഗലിയായിട്ട് ഇരിക്കാനാണ് ചൊല്ലണത്.
ഉം.
ആ ചൊല്ലി ആ ഭസ്മം നമ്മുടെ താലി ഉണ്ടാവുമല്ലോ, ആ താലിമ തൊടിയിക്കും.
ആ.
അത് നല്ലതാണ്. ഈ ചന്ദനവും കുങ്കുമവും ഒക്കെ ഭസ്മെല്ലാം താലിമ തൊഴിച്ച് വളരെ നന്നായിരിക്കും. അപ്പോൾ ഭർത്താവിന് വേണ്ടി ചെയ്യണതാണത്, അത് നല്ലതാണ്.
ഇപ്പൊ kumkumam തൊടുന്നു, chanthanam തൊടുന്നു, bhasmam തൊടുന്നു, ഇതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന നേട്ടങ്ങളും ഗുണങ്ങളും എന്തൊക്കെയാണ്?
ഭസ്മം തൊട്ടാൽ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവും. മഹാദേവൻ്റെ അനുഗ്രഹം കിട്ടാനാണ് നമ്മൾ ഭസ്മം തൊടുന്നത്. ചന്ദനം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം. അതായത് മഹാദേവൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയൂലേ, സൃഷ്ടി ആരാണ്? മഹാദേവനാണ്. അപ്പം സൃഷ്ടി സ്ഥിതി, സ്ഥിതി വേണമല്ലോ നമുക്ക്. നമ്മൾ ജനിച്ചു, നമുക്ക് സ്ഥിതി വേണ്ടേ, ജീവിക്കണം, ഇതൊക്കെ വേണ്ടേ, അതാണ് സ്ഥിതി. സംഹാരം, അതൊക്കെ ചേർത്താണ് ഇത് സൃഷ്ടി സംഹാരം. സംഹാരത്തെ പറ്റിയാണ് നമ്മൾ മഹാദേവനാണ് അതിൽ പങ്കുള്ളത്, സൃഷ്ടി സ്ഥിതി സംഹാരം. പിന്നെ kumkumam എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ധനം വേണ്ടേ നമുക്ക്.
അതെ.
എല്ലാം ഭസ്മവും കുങ്കുമവും തൊട്ടിരുന്നാൽ മതിയോ? നമുക്ക് ധനം വേണം. ധനത്തിന് വേണ്ടിയിട്ടാണ് ഈ kumkumam തൊടുന്നത്. kumkumam തൊടുമ്പോൾ കുങ്കുമത്തിന് പല കാര്യങ്ങളുണ്ട്. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്കിൻ്റെ ആ വിളക്കിൻ്റെ അടിഭാഗത്തുണ്ടല്ലോ kumkumam, നമ്മൾ യോഗിനി മന്ത്രം ജപിച്ച് kumkumam തൊടിയിച്ച് കഴിഞ്ഞാൽ ആ വിളക്ക് കത്തിക്കുന്ന വീട്ടിലേക്ക് ഐശ്വര്യം വരും.
ഉം. വരും.
അപ്പോൾ നമ്മൾ നിലവിളക്ക് കത്തിക്കുകയാണെന്ന് വിചാരിക്കാം. അതിന് രാവിലെ തന്നെ നമ്മൾ kumkumam ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കുങ്കുമത്തിന് ഈ യോഗിനി മന്ത്രം ജപിച്ചിട്ട് ഈ തൊട പ്രസാദ കുങ്കുമല്ല, സാധാരണ kumkumam, അത് തൊടിയിച്ച് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി വരുന്നതാണ് സങ്കല്പം. അതും വളരെ പവർഫുള്ളാണ് കുങ്കുമത്തിൻ്റെ. പിന്നെ ഈ ചന്ദനവും കുങ്കുമവും നമ്മൾ പൂജയ്ക്ക് നല്ല ചന്ദനമാണെങ്കിൽ മഹാലക്ഷ്മി പൂ ലക്ഷ്മി പൂജ ഉണ്ടാവും വെള്ളിയാഴ്ച പൗർണമിക്ക്, പിന്നെ വെള്ളിയാഴ്ച പൗർണമി അമാവാസി, ഈ ദിവസങ്ങളിലൊക്കെ ലക്ഷ്മി പൂജ നടത്തും.
ആ. ഉം.
അപ്പോൾ ഒറിജിനൽ ചന്ദനക്കട്ട മേടിച്ച് അത് നമ്മൾ ഉരച്ച് തലേ ദിവസം വെള്ളത്തിലിടണം, ഉരച്ച് അതിൽ മുക്കി മുല്ലപ്പൂ കൊണ്ട് അഷ്ടലക്ഷ്മി ലക്ഷ്മി അഷ്ടകം ചൊല്ലി നമ്മൾ പൂജിച്ചാൽ ധനം വരുന്ന വഴി അറിയില്ല എന്നാണ് പറയുന്നത്.
ഉം.
അത്രയും പവർഫുള്ളാണ്.
പവർഫുള്ളാണ്. ഇപ്പം നമ്മുടെ ഇപ്പൊ പൂജിച്ച് കിട്ടുന്ന ചന്ദനവും കുങ്കുമവും ഭസ്മവും ഒക്കെ ഇപ്പൊ അന്യ അന്യമതസ്ഥരൊരു ക്യൂരിയോസിറ്റിക്കാണെങ്കിലും തൊടുന്നുണ്ട്.
ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവർക്ക് തൊടുന്നുണ്ട് എന്തെങ്കിലും?
ഈ മതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയതാണ്.
അതെ, തീർച്ചയായും.
മതത്തിനൊന്നും അങ്ങനെ പ്രാധാന്യമില്ല. നമ്മളിപ്പോൾ ഏതൊരാളായാലും അപ്പോൾ അന്യമതസ്ഥെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നവരെ അതിലും ചിട്ടയോടെ ചെയ്യുള്ളൂ.
ഉം.
ഇപ്പം എനിക്ക് പറയുന്ന പല ആൾക്കാരുണ്ട്, ക്രിസ്ത്യൻസ് മുസ്ലിം പാമ്പുമ്മയ്ക്കായിട്ട് പോകും, അവർ ഒരാഴ്ച വ്രതം എടുക്കും.
അതെ.
നമ്മൾ ഹിന്ദുക്കളെ മൂന്ന് ദിവസം കഷ്ടി വ്രതം എടുക്കുള്ളൂ. കാരണം ചിട്ടകൾ കൂടും അവർക്ക്.
ഉം ഉം.
അങ്ങനെ ജാതിക്കൊന്നുമില്ല, ആർക്കു വേണമെങ്കിലും തൊടാം, അങ്ങനെയൊന്നുമില്ല. ഇന്ന് ജാതിക്ക് തൊടാവൂ അങ്ങനെയൊന്നുമില്ല. അന്നൊന്നും ഈ ജാതി ഉണ്ടായിരുന്നില്ലല്ലോ.
തീർച്ചയായും ഉണ്ടായിരുന്നില്ല.